കോടാനുകോടി വരുന്ന മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് പൊറുക്കൽ തേടാൻ ഈ ഒരു സൂറത്ത് ആഴ്ചയിൽ ഓതിയാൽ മതി, ആഴ്ചയിൽ ഒരിക്കൽ ഓതിയാൽ മതി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തരികയാണ്, ബൈത്തുൽ മഅമൂറിലുള്ള മലക്കുകളടക്കം ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അള്ളാഹിനോട് പൊറുക്കൽ തേടും. എത്രയാ ബൈത്തുൽ മഅമൂറിലെ മലക്കുകളുടെ എണ്ണമെന്നറിയോ? ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേട്ടു നോക്കാം. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ശരി, ഈ സൂറത്ത് എഴുതിയത് നിങ്ങളുടെ വീട്ടിൽ എവിടെങ്കിലും ഒന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ വീട്ടുകാരുടെ മുഴുവൻ കടങ്ങളെയും അള്ളാഹു വീട്ടിൽ കൊടുക്കുമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചെന്ന മഹത്തായൊരു സൂറത്ത് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. തെറ്റിൻ്റെ വഴികൾ മുഴുവൻ അള്ളാഹു അടച്ചു കൊടുക്കും ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക്. ഏതാണ് ഈ സൂറത്ത് എന്നും എപ്പോഴാണ് ഓതേണ്ടത് എന്നും എന്ന് നമുക്കൊന്ന് പഠിച്ചാലോ ഇൻഷാ അള്ളാഹ്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് മക്കയിൽ അവതരിച്ചൊരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അത്ഭുതപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട് സൂറത്തുൽ കഹ്ഫിൽ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്നൊരു പ്രവാചകന്റെ ചരിത്രം പറയുന്നുണ്ട്. ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അസ്ഹാബുൽ കഹ്ഫാകുന്ന ചില യുവാക്കളുടെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ ചില ചരിത്രം പറയുന്നുണ്ട്. അതുപോലെ പല രാജാക്കന്മാരുടെയും കഥ പറയുന്നുണ്ട്. അതുപോലെ പല മഹത്വമുള്ള സംഗതികളും സ്വർഗത്തെപ്പറ്റി, നരകത്തെപ്പറ്റി, അനുഗ്രഹങ്ങളെപ്പറ്റി, ഷെറുകളെപ്പറ്റിയൊക്കെ വിശദീകരിക്കുന്ന മഹത്തായൊരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ കഹ്ഫ്. നൂറ്റി പത്ത് ആയത്തുകളുള്ള ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കെലിമത്തുകൾ, പദങ്ങളുള്ള, നോക്കുങ്ങൾ, നൂറ്റിപ്പത്ത് ആയത്തുകൾ അടങ്ങിയ, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് വാക്കുകൾ, കെലിമത്തുകൾ എന്ന് പറഞ്ഞാൽ വാക്കുകൾ, ഓരോ ഓരോ വാക്കുകൾ അടങ്ങിയ മഹത്വമുള്ളൊരു സൂറത്ത്. ഈ സൂറത്തിന് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയി പറയാനുള്ള കാരണം എന്താ? ഈ സൂറത്തിൻ്റെ ഓരോ ആയത്തുകൾക്കും പ്രത്യേകതയുണ്ട്. ഈ സൂറത്തിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ഖുർആൻ ഓതിയാൽ ഒരക്ഷരത്തിന് പത്ത് നന്മ വെച്ച് കിട്ടും ഏറ്റവും കുറഞ്ഞത്. കൂടിയാലോ അള്ളാഹു കണക്കാക്കി എത്രയാണെന്ന് വെച്ചാൽ അത് അതവനെ അറിയുള്ളൂ. കൂടിയാൽ എത്രയാണെന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ നൽകുന്നവനാണ്. എന്നാൽ ഈ ആയത്ത് ആരെങ്കിലും ദിവസവും പാരായണം ചെയ്യുകയാണ് എങ്കിൽ, ആരെങ്കിലും ഒരാൾ എല്ലാ രാത്രിയിലും ഇത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക, ഈ സൂറത്തിൻ്റെ പ്രത്യേകത പറയുക, വരുന്ന എട്ടു ദിവസങ്ങൾ, അതായത് ഇന്ന് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഇനി വരാനുള്ള എട്ടു ദിവസങ്ങൾ ഏതു വലിയ ഫിത്തിന വന്നാലും അയാൾ ആ ഫിത്തിനയിൽ പെട്ടുപോകൂല എന്ന്. എത്ര വലിയ മുസീബത്തുകൾ വന്നാലും ഈ വരുന്ന ഈ ഇന്ന് ഞാൻ പാരായണം ചെയ്തു സൂറത്തുൽ കഹ്ഫ് ഇന്ന് ഓതി, എന്നാൽ ഇനി വരാനുള്ള അടുത്ത എട്ടു ദിവസം, ഈ ദിവസം കറങ്ങി വരുന്നതുവരെ, ഈ ദിവസത്തിലേക്ക് ഇനി എത്തിച്ചേരുന്നത് വരെ ഈ ആഴ്ചയിൽ എന്തൊക്കെ മുസീബത്തുകൾ നമ്മുടെ നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലോ ഇനി എത്ര വലിയ ഇടങ്ങേറുണ്ടായാലും ശരി, ആ വ്യക്തി ആ മുസീബത്തിൽ പെട്ടുപോവുകയില്ല, ആ ഫിത്നയിൽ പെട്ടുപോവുകയില്ല എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതാൻ പറയാറുണ്ട് അല്ലേ? മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ആളാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അടുത്ത വെള്ളിയാഴ്ച വരെ, അടുത്തൊരു ആഴ്ചക്കാലം അയാൾക്ക് ഒരു ഇടങ്ങേറുണ്ടാവൂല എന്ന്, ഒരു മുസീബത്തും അയാളിലേക്ക് കടന്നു വരൂല. എന്നിട്ട് നബി തങ്ങൾ പറയുക, ഇനി അവസാനം ഖിയാമത്ത് നാളിൽ ജീവിക്കുന്ന ഒരാൾ, ഖിയാമത്ത് നാളിനോട് അടുത്ത് ജീവിക്കുന്ന ഒരാൾ ദജ്ജാൽ വരുന്ന സമയത്ത് ജീവിക്കുന്ന ഒരാളാണ്. ആലോചിച്ച് നോക്കി, ഫൈൻ ഖറജ ദജ്ജാലു ഫീ തിൽക സമാനിയത്തിൽ അയ്യാം. നബി തങ്ങൾ പറയുക, ആ എട്ട് ദിവസങ്ങൾക്കിടയിൽ ദജ്ജാൽ വന്നു എന്ന് കരുതുക. എട്ട് ദിവസങ്ങൾക്കിടയിൽ ദജ്ജാൽ സാക്ഷാൽ ഏറ്റവും വലിയ ഫിത്നയാകും. നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ അവസാനം ചോദിക്കുക, ഒമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്തി ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. നമ്മൾ എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്കും ലാസ്റ്റായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇല്ല അവസാനമായി ചോദിച്ചു നിർത്തുന്നത്, അള്ളാഹുവെ ഫിത്നത്തു ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാത്തുരക്ഷിക്കണേ അള്ളാഹ് എന്നാണ്. നമുക്കറിയില്ല എന്നാണ് ആ ഫിത്ന വരുന്നത് എന്ന്. ഇനി മുത്തുനബി തങ്ങൾ പറയാം, ആ ദജ്ജാൽ വരുന്ന സമയത്താണ്, ഈ എട്ട് ദിവസത്തിൽ ഇടയ്ക്കാണ് ദജ്ജാൽ വരുന്നത് എങ്കിൽ അസമഹുല്ലാഹു മിൻ ഫിത്നത്തി ദജ്ജാൽ, സാക്ഷാൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് പോലും അള്ളാഹു ആ വ്യക്തിയെ കാത്തുരക്ഷിക്കുന്നതാണ് എന്ന്. ആ ഓതിയെ സഹോദരിയെ സഹോദരനെ അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാണ് എന്ന് നാവുകൊണ്ട് കളവ് പറയാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. നോക്ക് നിങ്ങൾ എത്ര കാവലാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാട്ടിൽ എത്രയോ ഫിത്ന നടക്കുന്നുണ്ട്, എത്രയോ മുസീബത്തുകൾ ഇറങ്ങുന്നുണ്ട്, ഭൂകമ്പങ്ങൾ, ഉരുൾപൊട്ടലുകൾ, അതുപോലെ തന്നെ പല ഇടങ്ങേറുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഏത് വലിയ മുസീബത്ത് വന്നാലും റബ്ബിൻ്റെ കാവലുണ്ടാകും, അള്ളാഹിൻ്റെ കാവലുണ്ടാകും. മുത്തുനബി തങ്ങൾ പറയുക, എന്ത് ചെയ്താൽ മതി? ആഴ്ചയിൽ ഒരിക്കൽ ഓതിയാൽ മതി, ആഴ്ചയിൽ ഒരിക്കൽ ഓതിയാൽ മതി. ഏറ്റവും ബെറ്റർ സമയതാ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പകൽ, ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഇൻഷാ അള്ളാഹ്, മുടക്കരുത്. അതുപോലെ തന്നെ നബി തങ്ങൾ പറയുന്നുണ്ട് മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലോ, വെള്ളിയാഴ്ചയുടെ രാവോ പകലോ, ഒന്ന് ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ നാളെ പകൽ, ഒരാൾ മുടങ്ങാതെ എല്ലാ ആഴ്ചയിലും സൂറത്തുൽ കഹ്ഫ് ഓതുന്നവരാണ് എങ്കിൽ ലം യമുത് ഇല്ലാ ഷഹീദ. നബി തങ്ങൾ പറയുക, ഷഹീദിന്റെ കൂലി ലഭിച്ചിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന്. ഷഹീദിന്റെ കൂലി ലഭിച്ചിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല. ഇസ്ലാമിക സമരത്തിൽ യുദ്ധം ചെയ്യാൻ അവസരം കിട്ടി അങ്ങനെ ഷഹീദായി മരിക്കുന്ന കൂലി ഓക്കെ. ഇനി അതിനവസരം കിട്ടിയില്ല എങ്കിലോ കിടക്കയിൽ കിടന്നാണ് മരിച്ചതെങ്കിലും ശരി, ശുഹദാഇന്റെ കൂലി ലഭിച്ചിട്ടല്ലാതെ ആ വ്യക്തി അള്ളാഹു റൂഹ് പിടിക്കൂല. നോക്കുങ്ങൾ, എന്ത് ചെയ്താൽ മതി? എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ മതി. എല്ലാ വെള്ളിയാഴ്ച രാവും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലി അള്ളാഹു ഓഫർ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക, യബ്അസുഹുല്ലാഹു മിന ശുഹദാ, നാളെ യജമാനനായ റബ്ബിൻ്റെ അടുക്കലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരുന്നത് ശുഹദാക്കളുടെ കൂട്ടത്തിലായിരിക്കും. ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ദീനിനു വേണ്ടി തൻ്റെ മജ്ജയും മാംസവും രക്തവുമൊക്കെ സമർപ്പിച്ച ആളാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തുടങ്ങി ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, അങ്ങനെ എത്രയോ മഹാന്മാർ, മഹദിയായ സുമയ്യ ബീബി റളിയല്ലാഹു അൻഹ, യാസർ റളിയല്ലാഹു അൻഹു തുടങ്ങി എത്രയോ മഹത്തുക്കൾ ശുഹദാഇൻ്റെ പട്ടികയിൽ ഇടം പിടിച്ച ആളുകൾ. ആ ശുഹദാക്കളൊക്കെ നാളെ വരുമ്പോൾ അസ്ഹാബുൽ ബദരീങ്ങളും അസ്ഹാബുൽ ഉഹദീങ്ങളും ഖന്ദക്കിൽ പങ്കെടുത്തവരും ഖൈബറിൽ പങ്കെടുത്തവരും ഇങ്ങനെ തുടങ്ങി തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുത്തവർ, ഇങ്ങനെ എത്രയോ യുദ്ധ സമരങ്ങൾ ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്, അതിന് ശേഷവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ യുദ്ധത്തിലൊക്കെ ശുഹദാക്കളായ ആളുകൾ, ഷഹീദുകൾ ഇങ്ങനെ നാളെ സ്വർഗത്തിലേക്ക് ആനയിച്ചുകൊണ്ട് അവരിങ്ങനെ കൊണ്ടുവരും. ആ കൂട്ടത്തിൽ സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്ത വ്യക്തിയെയും കൊണ്ടുവരുന്നു. ആലോചിച്ച് നോക്കിയേ, നമ്മളും ഹംസ റളിയല്ലാഹു അൻഹു ഒരുമിച്ച് കൂടുന്ന ആ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം കിട്ടിയാൽ, ഉമർ റളിയല്ലാഹു അൻഹു വരുന്ന ആ കൂട്ടത്തിൽ നമുക്കും ചേരാൻ അവസരം കിട്ടിയാൽ എത്ര ഭാഗ്യം ഉണ്ടാകുമെന്ന്. അള്ളാഹു മഹാഭാഗ്യം നൽകട്ടെ. മുടങ്ങാതെ ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ നല്ലൊരു നിയ്യത്ത് വെക്കാം. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ മുടങ്ങാതെ ഞാൻ എന്ത് ചെയ്യും, പരിശുദ്ധ ഖുർആനിലെ ഈ മഹത്തായ സൂറത്ത് ഞാൻ പാരായണം ചെയ്യുമെന്ന് നല്ലൊരു നിയ്യത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ എന്താണോ കൽബിൽ കരുതുന്നത്, നമ്മൾ എന്താണോ നിയ്യത്താക്കി വെക്കുന്നത്, അള്ളാഹു അത് സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നാളെ ഖിയാമത്ത് നാളിൽ ശുഹദാഇൻ്റെ കൂട്ടത്തിലായിരിക്കും ആ വ്യക്തിയെ കൊണ്ട് നിർത്തുക. ശുഹദാഇൻ്റെ കൂട്ടത്തിൽ നാളെ മഹ്ശറിലേക്ക് വരാൻ അവസരം കിട്ടും. അത് മാത്രമല്ല, വരൽ മാത്രമല്ല, മറിച്ച് നാളെ ശുഹദാ അണിനിരക്കുന്ന ആ വരിയിൽ ആ വ്യക്തിയെയും ആ സഹോദരനെയും സഹോദരിയെയും അള്ളാഹു കൊണ്ടു നിർത്തും. ആലോചിച്ചൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ നിൽക്കുന്ന വരിയിൽ നമുക്കും നിൽക്കാൻ അള്ളാഹു അവസരം നൽകിയാൽ എത്ര ഭാഗ്യം ഉണ്ടാകും. ആലോചിച്ചൊക്കെ സഹോദരങ്ങളെ, മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ വന്ന് നിൽക്കുന്ന വരിയിൽ നമുക്കും പോയി നിൽക്കാൻ ഭാഗ്യം ലഭിച്ചാൽ എത്ര വലിയ ഭാഗ്യവാന്മാരായിരിക്കും നമ്മൾ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിനെന്ത് ചെയ്താൽ മതി? സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ നിയ്യത്ത് വെക്കണം. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ മുടങ്ങാതെ പാരായണം ചെയ്യുന്നു. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം. ഇനി സൂറത്തുൽ കഹ്ഫിലെ ഓരോ ആയത്തുകൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞില്ലേ? സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്ത്, നൂറ്റി പത്താമത്തെ ആയത്ത് ഏതാണ്? ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത്. ഈ ആയത്ത് ആരെങ്കിലും ഒരാൾ കിടക്കുന്ന സമയത്ത് പാരായണം ചെയ്താൽ, ഞാൻ എൻ്റെ കിടക്കയിലേക്ക് കിടന്ന സമയത്ത് എന്ത് ചെയ്തു? സൂറത്തുൽ കഹ്ഫിലെ ഈ അവസാനത്തെ ആയത്ത് പാരായണം ചെയ്തിട്ടാണ് കിടന്നത് എങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്ത് നിന്നും, ആ വ്യക്തി കിടക്കുന്ന സ്ഥലത്ത് നിന്നും പരിശുദ്ധ കഅബാലയത്തിലേക്ക് ഒരു പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന്. ചിലപ്പോൾ കണ്ണുകൊണ്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അള്ളാഹുവിൻ്റെ നൂറ് ചിലപ്പം കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരൂല. മുത്തുനബി തങ്ങൾ പറയുക, ആരെങ്കിലും ഒരാൾ കിടക്കുന്ന സമയം സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത് പാരായണം ചെയ്തിട്ടാണ് കിടക്കുന്നത് എങ്കിൽ അയാളുടെ ശരീരത്തിൽ നിന്നും ഇലൽ കഅബത്തി, കഅബാലയത്തിലേക്ക് ഒരു പ്രകാശം ഇങ്ങനെ അടിച്ചു വീശും. എന്നിട്ടോ മലക്കുകൾ യുസല്ലൂന അലൈഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ യജമാനനായ റബ്ബിനോട് ഈ വ്യക്തിക്ക് വേണ്ടി പുറത്തു കൊടുക്കണേ അള്ളാ എന്ന് മലക്കുകൾ ഇങ്ങനെ അയാൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എനിക്ക് വേണ്ടി മലക്കുകൾ, തെറ്റുകൾ ചെയ്യാത്ത അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നൂറുകൊണ്ട് പടയ്ക്കപ്പെട്ട മലക്കുകൾ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ദുആ ഇറക്കും. എന്ത്? അള്ളാഹുവേ, ഇന്നാലിന്ന വ്യക്തിക്ക് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ. നമ്മുടെ പേര് പറഞ്ഞിട്ട് അള്ളാഹുവേ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഇയാൾക്ക് റഹ്മത്ത് ചെയ്യണേ അള്ളാഹ് എന്നിങ്ങനെ എന്ത് ചെയ്യും, നമുക്ക് വേണ്ടി ദുആ ഇറക്കുമെന്ന് ഹബീബായ നബി തങ്ങൾ പറയാം. ഏതുവരെ? ഹത്താ യഖൂമ മിൻ മദ്ജഇഹി, നമ്മുടെ ആ കിടക്കയിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുന്നത് വരെ. അതായത് നമ്മളിപ്പോൾ കിടന്നുറങ്ങി, ഈ ആയത്ത് ഓതിയിട്ട് ഉറങ്ങി, കഅബാലയത്തിലേക്ക് ഒരു പ്രകാശം ഇങ്ങനെ അടിച്ചു വീശും. ഇത് കാണുമ്പോൾ മലക്കുകൾ അയാൾക്ക് വേണ്ടി ദ്വാരക്കും. ഏതുവരെ? ഞാൻ എൻ്റെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നത് വരെ, സുബഹി വരെ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? മലക്കുകൾ ദ്വാരക്ക അള്ളാഹ്. അതുമാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇനി ഒരാൾ മക്കയിലുള്ള ആളാണെങ്കിൽ, നമുക്ക് നമ്മൾ ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ അതായത് ഹജ്ജിന് പോകാൻ അവസരം കിട്ടും, അള്ളാഹു എളുപ്പത്തിൽ അവിടെ എത്താനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചത് ഉസ്താദേ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ ഭാഗ്യം നൽകാൻ ദ്വാരക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മക്കയിലുള്ള ഒരാളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ഒരാളിപ്പോൾ മക്കയിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമുണ്ട്. എന്താണെന്നറിയോ? ഏറ്റവും വലിയൊരു ഭാഗ്യം, നിങ്ങളാണിത് പാരായണം ചെയ്തത് എങ്കിൽ, മക്കത്തുള്ള ആളാണ് പാരായണം ചെയ്തതെങ്കിൽ സുബ്ഹാന റബ്ബി, അയാളുടെ ശരീരത്തിൽ നിന്നും ആ പ്രകാശം പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? കഅബാലയത്തിലേക്കല്ല, മറിച്ച് ഇലാ ബൈത്തുൽ മഅമൂർ, ബൈത്തുൽ മഅമൂറിലേക്കാണ് ആ പ്രകാശം പോവുക എന്ന്. ബൈത്തുൽ മഅമൂറിലേക്ക്, ആകാശലോകത്തൊരു വലിയ ഭവനമുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു ഭവനം, ഒരു ബൈത്തുൽ മഅമൂർ എന്ന ഭവനം. ആ ഭവനത്തിന്റെ പ്രത്യേകത, ആ ഭവനത്തിലേക്ക് എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ കയറിപ്പോകും. മലക്കുകളെ പടച്ച കാലം മുതൽ എഴുപതിനായിരം മലക്കുകൾ. ആ മലക്കുകൾ തിരിച്ചിറങ്ങി വരൂല. എല്ലാ ദിവസവും ഇങ്ങനെ എഴുപതിനായിരം മലക്കുകൾ കടന്നു പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മലക്കുകളെ പടയ്ക്കപ്പെട്ടത് മുതൽ എത്ര കോടിക്കണക്കിന്, എത്ര കോടിക്കണക്കിന് മലക്കുകൾ ഇപ്പം അതിൻ്റെ ഉള്ളിലുണ്ടാകുന്നു. ആ മലക്കുകളുടെ അടുക്കലേക്കാണ് ഈ പ്രകാശം ചെന്നെത്തുന്നത്. എന്ത്? നമ്മൾ ഓതിയ സൂറത്തുൽ കഹ്ഫിന്റെ കാരണം ഈ പ്രകാശം ചെന്നെത്തുന്നത് ആ ബൈത്തുൽ മഅമൂറിലേക്കാണ്. അത് കാണുന്ന സമയത്ത് മലക്കുകൾ എന്ത് ചെയ്യും? യുസല്ലൂന അലൈഹി ഹത്താ യസ്തൈഖിള, ആ വ്യക്തി എഴുന്നേൽക്കുന്നത് വരെ മല മലക്കുകൾ, ഈ കോടിക്കണക്കിന് വരുന്ന മലക്കുകൾ, എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ, കോടാനുകോടി വരുന്ന മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലും. സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കൽ തേടുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. നോക്ക്, വീട്ടിൽ കിടന്നുറങ്ങിയാൽ വീട്ടിൽ കിടന്നുറങ്ങിയാൽ കോടിക്കണക്കിന് വരുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ദുആ ഇറക്കാനുണ്ടാകും. എന്ത് ചെയ്താൽ മതി? സൂറത്തുൽ കഹ്ഫ് ആഴ്ചയിൽ ഒരിക്കലും ഓതിയാൽ മതി. എല്ലാ ദിവസവും ഓതണമെന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച രാവോ പകലോ നിങ്ങൾ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന്. എത്ര ഭാഗ്യം ഉണ്ടാവും അത് ഓതുന്ന ആളുകൾക്ക്.
എന്നാ മനസ്സിലാക്കണേ, ചില ആളുകൾക്ക് ഇത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടല്ലോ. നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ മനസ്സിലാക്കണം, അള്ളാഹു ആ ഭാഗ്യം എനിക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. അള്ളാഹിൻ്റെ ഖൈറിന് ഞാൻ വിധിക്കപ്പെടാത്തവനായതുകൊണ്ടാണ് എനിക്കത് നഷ്ടപ്പെട്ടു പോയതെന്ന് കരുതിയാൽ മതി. എത്ര വലിയ ഹതഭാഗ്യരായിരിക്കും എങ്കിൽ നമ്മൾ, എത്ര വലിയ ഹതഭാഗ്യരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാൻ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എന്ത് ചെയ്താൽ മതി? ആഴ്ചയിൽ ഒരിക്കൽ ഓതിയാൽ മതി. അങ്ങനെ എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇനി ഒരാളത് പാരായണം ചെയ്യുന്ന ആൾ, അയാൾക്ക് കിട്ടുന്ന അടുത്തൊരു നേട്ടം എന്താണെന്നറിയോ? വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്ന അടുത്ത നേട്ടം, അയാളുടെ ആ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ, ഈ വെള്ളിയാഴ്ച രാവോ പകലോ ആണ് ഓതിയത്, എന്നാൽ അടുത്ത വെള്ളിയാഴ്ച രാവോ പകലോ വരെ അയാൾ ചെയ്തു പോകുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു മാപ്പ് ചെയ്യും. അതായത് ഇത് ഓതിയിട്ട് ഒരാൾക്ക് അങ്ങോട്ട് തെറ്റ് ചെയ്യാം, അള്ളാഹു മാപ്പ് ചെയ്ത് തരും, അങ്ങനല്ല. മറിച്ച് ഇത് ആരെങ്കിലും പതിവാക്കിയാൽ അയാൾക്ക് അടുത്ത ഒരാഴ്ചക്കാലം തെറ്റ് ചെയ്യാനുള്ള അവസരം അള്ളാഹു ഒഴിവാക്കുമെന്നാണ്. എനിക്കൊരാഴ്ചക്കാലം പിന്നെ തെറ്റ് ചെയ്യാൻ അവസരം അള്ളാഹു നൽകൂല. അങ്ങനെ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, തെറ്റ് ചെയ്യാതിരിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അയാൾ നാളെ സ്വർഗത്തിൽ പോകാൻ വല്ല തടസ്സമുണ്ടോ? അപ്പം ഞാൻ സൂറത്തുൽ കഹ്ഫ് ഓതി, എന്നാൽ അടുത്ത ആഴ്ച വരെ ഞാനൊരു തെറ്റും ചെയ്യൂല, അള്ളാഹു എനിക്ക് തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ മായ്ച്ചു കളയും. എന്നാലോ എൻ്റെ ജീവിതം എത്ര പരിശുദ്ധമായിരിക്കും, എനിക്ക് സ്വർഗത്തിൽ പോകാൻ വേറെ വല്ല തടസ്സമുണ്ടോ? നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ ഈ തടസ്സം വരുന്നത് സ്വർഗത്തിൽ പോകാൻ. അപ്പോൾ അയാൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള വാതിൽ എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. പല ആളുകളും വിഷമം പറയുന്നൊരു വിഷയം ഇനി പറഞ്ഞുതരാം. വലിയ ആഗ്രഹമുണ്ട് തഹജ്ജുദൊക്കെ നിസ്കരിക്കണമെന്ന്, തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അലാറമൊക്കെ വെച്ച് കിടക്കും, എഴുന്നേക്കൂല. ഉറക്കക്ഷീണത്തിൽ പെട്ടുപോയി ചിലപ്പോൾ എന്ത് ചെയ്യും, തഹജ്ജുദ് മുടങ്ങും. ചിലപ്പോൾ സുബഹി കുറേ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എഴുന്നേൽക്കുക. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല. ഒരു അലാറം ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധ ഖുർആനിലെ അലാറം നോക്കിക്കോളി. ഞാനീ പറഞ്ഞ ആയത്തുണ്ടല്ലോ, അവസാനത്തെ ആയത്ത്. മഹാന്മാർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ എന്ന് തുടങ്ങുന്ന ആയത്ത് മുഴുവനായിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് കിടന്നിട്ട്, നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലി അവസാനം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ആയത്ത് ഓതിയിട്ട് എപ്പോഴാണോ നമുക്ക് എഴുന്നേൽക്കേണ്ടത് ആ സമയം മനസ്സിൽ കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ, കിടന്നുറങ്ങിയാൽ കൃത്യം ആ സമയത്ത് എഴുന്നേക്കും, കൃത്യം ആ സമയത്ത് എഴുന്നേക്കും. അനുഭവമുള്ളതാണ്, നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ ആയത്ത് ഓതി എന്ത് ചെയ്യുക, നാലരയ്ക്ക് എഴുന്നേൽക്കണം, അല്ലെങ്കിൽ നാല് മണിക്ക് എഴുന്നേൽക്കണം. കൃത്യം നമ്മൾ മനസ്സിൽ കരുതിയാൽ ആ സമയത്ത് ആരോ വന്ന് വിളിക്കുന്നത് പോലെ സ്വിച്ചിട്ടതുപോലെ നമ്മൾ എഴുന്നേൽക്കും. നിങ്ങളൊന്ന് ഇൻഷാ അല്ലാഹ് പതിവാക്കി നോക്കി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ ആഗ്രഹമുണ്ടോ, തഹജ്ജുദിന് എഴുന്നേൽക്കാൻ അല്ലെങ്കിൽ സുബഹയ്ക്ക് നേരത്തെ എഴുന്നേൽക്കാനൊക്കെ ആഗ്രഹമുണ്ടോ, ഈ ആയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിക്കോളി. അവസാനം കിടക്കുന്നതിന് മുമ്പ് ഓതുക. നിങ്ങളുടെ എപ്പോഴാണ് എഴുന്നേൽക്കേണ്ട ആ സമയം കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സമയത്ത് എഴുന്നേൽക്കാൻ കഴിയും. ഈ ആയത്ത് ഓതിയതിനു ശേഷം പിന്നെയും ഫോണിൽ തോണ്ടിക്കൊണ്ട് പിന്നെയും വേറെ എന്തൊക്കെയോ ഹാലിലായിട്ട് പിന്നെയും വേറെ യൂട്യൂബ് കണ്ട് ഇങ്ങനെ നേരം കുറേ കഴിഞ്ഞ് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി, അയാൾ എഴുന്നേൽക്കുമെന്നുള്ള ഗ്യാരണ്ടി ഒന്നും ഇല്ല കേട്ടോ.
മറിച്ച് നമ്മൾ കിടക്കുന്ന അവസാന സമയത്ത് ഓതിയിട്ട് മനസ്സിൽ കരുതി ഈ ആയത്ത് കരുതിക്കൊണ്ട് കിടന്നുറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ആ സമയത്ത് എഴുന്നേൽക്കുമെന്നത് ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടബാധ്യതയുള്ളവരാണ് അല്ലേ? അധികം ആളുകൾക്കും വലിയ കടമുള്ളവരാണ്. അപ്പോൾ കടബാധ്യത തീർന്നു കിട്ടാൻ സൂറത്തുൽ കഹ്ഫ് നമുക്ക് പരിഹാരമാണ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യലല്ല, ഇന്ന് തന്നെ ഭർത്താവിനോട് പറയണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരങ്ങൾ പറഞ്ഞ് ഭാര്യ ഭർത്താവാണല്ലേ വാപ്പയാണോ ആരാണോ പുറത്തു പോകുന്നത് അവരോട് പറയണം, നമ്മുടെ ഈ ഖുർആനും തൊപ്പിയും ഒക്കെ തസ്ബിയൊക്കെ വിൽക്കുന്ന കടകളുണ്ടാവും. തസ്ബിയും ഖുർആനും തൊപ്പിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അത്രയൊക്കെ വിൽക്കുന്ന കടകൾ. അവിടെ ചെന്നാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, സൂറത്തുൽ കഹ്ഫ് എഴുതിയ പേപ്പറോ അല്ലെങ്കിൽ അതുപോലെ ഫ്രെയിം ചെയ്തതോ ഒക്കെ കിട്ടും. സൂറത്തുൽ കഹ്ഫ് അല്ലെങ്കിൽ അവരോട് പറയാം, സൂറത്തുൽ കഹ്ഫ് എഴുതിയ ബൈൻഡ് ചെയ്ത അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്തത് അല്ലെങ്കിൽ ബൈൻഡ് ചെയ്തതോ ഫ്രെയിം ചെയ്തതോ ഒക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ഒരെണ്ണം തരാൻ, ഒരെണ്ണം വാങ്ങിക്കൊണ്ടുവരാൻ പറയാം. ആരോട്? ഭർത്താവിനോടോ വാപ്പയോടോ ആരോടാണ്? കടബാധ്യത ഉള്ളവർ കേട്ടോളി. ഇനി കടമില്ലാത്തവരാണെങ്കിലും മനസ്സിലാക്കിയോ, അത് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിലെ ഭിത്തിയിൽ കാണാൻ പറ്റുന്നിടത്ത് വൃത്തിയുള്ളൊരു സ്ഥലത്ത് അതെന്ത് ചെയ്യുക, നമ്മൾ സ്ഥാപിക്കുക. നമ്മൾ കാണാൻ പറ്റുന്ന നല്ലൊരു സ്ഥലത്ത് സ്ഥാപിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ആരെങ്കിലും പറയാം ഉക്തുബ് സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് എഴുതി, എന്നിട്ടോ വദഅഹ ഫിൽ ബൈത്തി, അവൻ്റെ വീട്ടിൽ അത് സ്ഥാപിച്ചു, വീട്ടിൽ വെച്ചു, എഴുതിയത് വീട്ടിൽ വെച്ചു. അത് കൈകൊണ്ട് സ്വന്തമായിട്ട് എഴുതാൻ അറിയാത്തവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വാങ്ങാൻ കിട്ടും, എഴുതിയത് വാങ്ങാൻ കിട്ടും. അതെന്ത് ചെയ്യുക, വാപ്പാനെ കൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ടോ സഹോദരന്മാരെ കൊണ്ടോ ആരെ കൊണ്ടാണോ പറ്റുന്നത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുക. വലിയ വിലയൊന്നും ഉണ്ടാവൂല എഴുതിയത്. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം അയാൾ അയാളുടെ വീട്ടിൽ സ്ഥാപിച്ചാൽ യഖ്ളി ഖർളക്, നിന്റെ ഖർള്, അതായത് അവൻ ആ വ്യക്തിയുടെ മുഴുവൻ കടങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ് എന്ന് മഹാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് പഠിപ്പിക്കുന്നതായി കാണാം. നോക്കുക, നമ്മുടെ വീട്ടിൽ എഴുതി സൂറത്തുൽ കഹ്ഫ് എഴുതിയത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെ വ്യക്തിയുടെ കടം എത്രയുണ്ടെങ്കിലും ശരി, യജമാനനായ റബ്ബ് ആ കടങ്ങളെ നീക്കി കൊടുക്കുന്നതാണ്, വീട്ടി കൊടുക്കുന്നതാണ്. അള്ളാഹ് വീട്ടി തരുമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആരെങ്കിലും ആവശ്യമുണ്ടോ? അള്ളാഹ് വീട്ടി തരുമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അള്ളാഹു നമ്മുടെ കടങ്ങൾ മുഴുവൻ വീട്ടി തരുന്നതാണ് എന്ന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിലെ ഈ മഹത്തായ നൂറ്റിപ്പത്ത് ആയത്തുകളുള്ള ഈ സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയിലും ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ഓതാൻ ശ്രമിക്കുക. ഒന്നിക്കെ ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ നാളത്തെ പകൽ, അതായത് വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ ഇൻഷാ അല്ലാഹ് ഓതാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ യജമാനനായ റബ്ബ് ആ വ്യക്തിക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു നമുക്കും അത് കരസ്ഥമാക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. പക്ഷേ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളൊരു നന്മ ഷെയർ ചെയ്താൽ, നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അവർ ചെയ്യുന്നതിൻ്റെ കൂടെ നേട്ടം നമുക്ക് ലഭിക്കും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.